നമ്മൾ കാത്തിരുന്ന ആ ദിനം ഇന്നാണ്. സൂപ്പർ സാറ്റർഡേ, എക്സൈറ്റിംഗ് സാറ്റർഡേ, ആവേശകരമായ സസ്പെൻസ് നിറഞ്ഞ ഒരു ക്ലൈമാക്സ് ഡേയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേയുള്ളൂ രാജ്യ തലസ്ഥാനം ആര് ഭരിക്കുമെന്നറിയാൻ. 27 വർഷത്തിനു ശേഷം BJP തിരിച്ചധികാരത്തിൽ വരുമെന്ന് എക്സിറ്റ് പോളുകൾ ഭൂരിപക്ഷം പ്രവചിക്കുമ്പോൾ ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല ആം ആദ്മി പാർട്ടി. എപ്പോഴും തിരിച്ചുവരവിന് ഒരു സർജിക്കൽ സ്ട്രൈക്കിന് പര്യാപ്തമാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും. കാരണം ഈ തിരഞ്ഞെടുപ്പിൽ ഒരേ ഒരു മുഖമേ ദില്ലിയിൽ ഉണ്ടായിരുന്നുള്ളൂ, അത് അരവിന്ദ് കെജ്രിവാളിന്റെ മുഖമാണ്. എന്നാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സർവ്വസന്നാഹങ്ങളോടും കൂടിയാണ് തീപ്പൊരി ചിതറിയ ഈ പ്രചരണത്തിൽ ഏർപ്പെട്ടത്. BJPക്ക് വേണ്ടി പ്രചരണത്തിനെത്തിയത് സാക്ഷാൽ പ്രധാനമന്ത്രിയും ഒപ്പം ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ളവർ. അതേസമയം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവസാന ലാപ്പിലിറങ്ങി ഡൽഹിയെ ഇളക്കിമറിച്ചത് കോൺഗ്രസിനും എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന കണക്കുകൂട്ടലിലാണ്. കോൺഗ്രസ് കഴിഞ്ഞ 11 വർഷമായി അധികാരത്തിലില്ല. ഷീലാ ദീക്ഷിത്തിനു ശേഷം ആന്റി ഷീലാ ദീക്ഷിത് വികാരത്തിലും അഴിമതിയുടെ കുത്തരങ്ങിലും പെട്ടുപോയ ദില്ലിയെ തിരിച്ചുപിടിച്ച അരവിന്ദ് കെജ്രിവാളിന് ഇത് മൂന്നാമത്തെ ഊഴം സമ്മാനിക്കുമോ ദില്ലി എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമേയുള്ളൂ. 60.54% ദില്ലിയിലെ വോട്ടർ ടേൺ ഔട്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ 2.5% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീപാറിയ ക്യാമ്പയിൻ ആയിരുന്നുവെങ്കിലും വോട്ടർ ടേൺ ഔട്ടിൽ അത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നേരിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആർക്കനുകൂലമാകുമെന്നുള്ളതാണ് ചോദ്യം. ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നാണ് BJPയുടെ പ്രചരണം. ശീഷ മഹലടക്കം കണ്ണാടി മന്ദിരമടക്കമുള്ള വിഷയങ്ങൾ പ്രചരണത്തിൽ ശക്തമായ രാഷ്ട്രീയ വിഷയമായി BJP ഉന്നയിച്ചു. അതൊടുവിൽ കോൺഗ്രസ് ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടു. രാഹുൽ ഗാന്ധിക്കെതിരെയും ഇന്ത്യ മുന്നണിയിലെ തന്നെ പ്രധാനപ്പെട്ട കക്ഷിയായ ആം ആദ്മി പാർട്ടി രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മദ്യനയ അഴിമതി കേസ് മുതൽ താഴെത്തട്ടിൽ ഉള്ള ഭരണ ഗവേണൻസ് വരെ ചോദ്യം ചെയ്യപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പിൽ ആന്റി ഇൻകുംബൻസി ആം ആദ്മി പാർട്ടിക്കുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഡൽഹിയിലെ കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ നിന്നും ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങളുമായി നമുക്കൊപ്പം പി ആർ സുനിലും ഒപ്പം തന്നെ നോബൽ മാരിക്കാരനും ജോയ്സ് ഡാനിയലും തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരുന്നു. ഞങ്ങളുടെ എഡിറ്റോറിയൽ ടീമും അംഗങ്ങളും പ്രേക്ഷകർക്കൊപ്പം അല്പസമയത്തിനുള്ളിൽ ചേരും. ഇടവേളകളില്ലാതെ ഈ 19 കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ നിന്നും തത്സമയം റിപ്പോർട്ട് വാർത്തകൾ എത്തിച്ചുകൊണ്ടേയിരിക്കും. ദില്ലി തിരഞ്ഞെടുപ്പിന്റെ ദില്ലി ദംഗലിന്റെ കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഓരോ തുടുപ്പും പ്രേക്ഷകരിൽ എത്തിക്കാൻ റിപ്പോർട്ടർ TVയുടെ വാർത്താ സംഘം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കൊപ്പം എഡിറ്റോറിയൽ അംഗങ്ങൾ സുജയ പാർവതിയും ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും അല്പസമയത്തുള്ളിൽ പ്രേക്ഷകർക്കൊപ്പം ചേരും. ഞാൻ ആദ്യം പി ആർ സുനിലിലേക്ക് പോകുന്നു. പി ആർ സുനിൽ, ഇപ്പോൾ കൗണ്ടിംഗ് കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ്? കൗണ്ടിംഗ് കേന്ദ്രത്തിൽ ഓഫീസർമാരും ഏജന്റുമാരും നമ്മുടെ വോട്ട് സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികളുമൊക്കെ എത്തിച്ചേർന്ന് തുടങ്ങിയോ? 19 കേന്ദ്രങ്ങളിലായിട്ടാണ് കൗണ്ടിംഗ്. എല്ലാ കേന്ദ്രങ്ങളിലും VVPAT എണ്ണും എന്നറിയാൻ സാധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അന്തിമ റിസൾട്ട് വരുന്നതിന് അല്പം സമയമെടുക്കുമോ? എന്താണ് പി ആർ സുനിൽ ഡൽഹിയിൽ നിന്നുള്ള കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ?
അരുൺ, എന്തായാലും വോട്ടെണ്ണൽ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. എല്ലാം സജ്ജമായി കഴിഞ്ഞു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ഏതായാലും VVPAറ്റുകൾ നിലവിലെ മാനദണ്ഡം അനുസരിച്ചായിരിക്കും എണ്ണുക. ഉച്ചയ്ക്ക് മുൻപ് തന്നെ ദില്ലിയിലെ ഫലപ്രഖ്യാപനം പൂർണ്ണമായി തന്നെ പുറത്തു വരുന്ന തരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കങ്ങൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏതായാലും കൃത്യം 8 മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. അല്പസമയത്തിനകം സ്ട്രോങ് റൂം തുറന്ന് ഈ വോട്ടിംഗ് യന്ത്രം പുറത്തിറക്കുന്ന നടപടികൾ ആരംഭിക്കും. അതിനുശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ എത്തിക്കും. അതിനുശേഷം കൃത്യം 8 മണിക്ക് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണും. അതിനുശേഷമായിരിക്കും വോട്ടിംഗ് യന്ത്രത്തിൽ നിന്നുള്ള വോട്ടുകൾ എണ്ണിത്തുടങ്ങുക. ഏതായാലും ദില്ലിയിൽ ഇത്തവണ ഫലപ്രഖ്യാപനം വരാനിരിക്കുമ്പോൾ തീർച്ചയായും ദേശീയ രാഷ്ട്രീയം ആകെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ദില്ലിയിൽ. ദില്ലിയിൽ എന്ത് മാറ്റം ഇത്തവണ ഉണ്ടാകും എന്നത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. BJP കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് വളരെ ശക്തമായ പ്രചരണം വലിയ ആത്മവിശ്വാസത്തോടെ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ഏതായാലും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോൾ സർവേ പ്രവചനങ്ങളൊക്കെ തന്നെ BJPക്ക് അനുകൂലമാണ്. ചില സർവേകളെങ്കിലും ആം ആദ്മി പാർട്ടി ഒരു കേവല ഭൂരിപക്ഷത്തിന് മുകളിലേക്ക് എത്താനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അതേ സർവേകൾ BJPക്ക് മുൻതൂക്കം നൽകുന്ന ഒരു സാഹചര്യവുമുണ്ട്. 1993-ലാണ് ആദ്യ BJP സർക്കാർ, അതും ആദ്യത്തെ ദില്ലി സർക്കാർ ദില്ലി ഭരിച്ചത് 98 വരെ. അതിനുശേഷം BJPക്ക് ദില്ലിയിൽ കാലുകുത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് അങ്ങോട്ട് 15 വർഷക്കാലം ഷീലാ ദീക്ഷിത്തിന്റെ ഭരണമായിരുന്നു. ഷീലാ ദീക്ഷിത്തിന് ശേഷം കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർന്നു വന്ന ഷീലാ ദീക്ഷിത് സർക്കാർ തകർന്നു വീഴുന്നതിന് ശേഷം ആം ആദ്മി പാർട്ടിയുടെ ഉദയമായിരുന്നു. പിന്നീട് 11 വർഷക്കാലം നീണ്ട ആം ആദ്മി പാർട്ടി ഭരണമായിരുന്നു. ആദ്യം കോൺഗ്രസ് പിന്തുണയോടെയാണ് അരവിന്ദ് കെജ്രിവാൾ ദില്ലിയിൽ അധികാരത്തിൽ വന്നത്.
ഓക്കെ
2015 മുതൽ ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുന്നു. അതും വലിയ ഭൂരിപക്ഷത്തിൽ അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിൽ വരുന്നു. ആ അരവിന്ദ് കെജ്രിവാളിന്റെ യാത്രയ്ക്ക് എന്ത് മാറ്റം ഇത്തവണ ഉണ്ടാകും, അതോ അരവിന്ദ് കെജ്രിവാളിനെ തന്നെ ദില്ലിയിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കുമോ എന്നറിയാൻ കാത്തിരിക്കാം. ഏതായാലും പുറത്തു വന്ന എല്ലാ എക്സിറ്റ് പോൾ സർവേകളും BJPക്ക് മുൻതൂക്കം.
ഓക്കെ PS Sunil തുടരുക. നമ്മുടെ കൗണ്ടിംഗ് കേന്ദ്രത്തിൽ നിന്നുള്ള വിവരങ്ങളുമായി നോബിൾ ബാരിക്കാരനും ജോയ്സ് ഡാനിയലും പ്രേക്ഷകർക്കൊപ്പം അല്പസമയത്തിനുള്ളിൽ ചേരും. 19 കൗണ്ടിംഗ് കേന്ദ്രങ്ങളിലായിട്ടാണ് വോട്ടെണ്ണൽ നടക്കുക.